ഹല്ലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായി ദേഹം ദേഹി ആത്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇപ്രകാരം പാടുന്നു: ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ. സ്ഥിരമായ ഒരാത്മാവിനെ തന്നിൽ പുതുക്കപ്പെടണമേ എന്നുള്ളതായ ഒരാഗ്രഹവും പ്രാർത്ഥനയുമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ദൈവിക സംസർഗത്തിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും ലഭിക്കുന്നതായ വെളിപ്പാടുകൾ ആത്മാവ് പ്രാണനിലെ പ്രാണനിലേക്ക് പകരുകയാണ് ചെയ്യുന്നത്. പ്രാണൻ അത് ശരീരത്തിലൂടെ ബാഹ്യമായി പ്രകടമാക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറിയ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു എന്നാണ് പറയുവാനിടയായത്. ഇവിടെ ആത്മാവിൻ്റെ പ്രവർത്തനം ഭൂതകാല രൂപത്തിൽ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിനാൽ അവിടെ സന്തോഷം ആദ്യം ആത്മാവിലേക്ക് ലഭിച്ച ശേഷം പിന്നീട് അത് പ്രാണനിലേക്ക് പകരപ്പെടുന്നത് എന്ന് നമുക്ക് തെളിവായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഭൗമ ശരീരത്തിൽ പ്രാണന് ആത്മാവിൻ്റെ മേൽ അതീശത്വം നടത്തുവാൻ കഴിയുമെങ്കിലും പുനരുത്ഥാന ശരീരത്തിൽ ആത്മാവ് കർത്തൃത്വം നടത്തും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചിന്റെ നാൽപ്പത്തിനാല് അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു. എന്നാൽ വീണ്ടും ജനിച്ച വിശ്വാസികൾക്ക് ഈ ലോകത്തിൽ തന്നെ ആത്മാവിന് കീഴടങ്ങി ജീവിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെന്തുകൊണ്ടെന്നാൽ നാം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അപ്രകാരം കഴിയുന്നത്. വീണ്ടും ജനിക്കാത്ത വ്യക്തികളിൽ പ്രാണം ആ പ്രാണൻ അത് ആത്മാവിന്റെ മേൽ കർത്തൃത്വം നടത്തുന്നത് മൂലം ക്രമേണ ആത്മാവ് പ്രവർത്തനരഹിതമാകുകയും ആത്മാവിന്റെയും പ്രാണന്റെയും പ്രവർത്തനങ്ങൾ തിരിച്ചറിയുവാനാവാത്ത വിധം അത് ഒന്നായിത്തീരുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മനസ്സ് അഹങ്കാരത്താൽ കഠിനപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഘട്ടത്തിൽ ആത്മാവ് ഒരു ഘടകമായി തുടരുമെങ്കിലും ദൈവദൃഷ്ടിയിൽ മരിച്ച അവസ്ഥയിലായിരിക്കും ആത്മാവിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് വൃക്ഷഫലം തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് ആദാമിനോടുള്ള ദൈവിക പ്രസ്താവനയുടെ നിറവേറൽ നടന്നത് ഈ നിലയിലാണ് എന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു വ്യക്തി വീണ്ടും ജനിക്കുമ്പോൾ ദൈവത്തിന്റെ ജീവൻ മനുഷ്യന്റെ ആത്മാവിൽ പ്രവേശിച്ച് അതിന് പുതുജീവൻ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടിന്റെ ഇരുപത്തി മൂന്നിൽ നാം കാണുന്നത്, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ആ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്നവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതെ പ്രിയമുള്ളവരെ, നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ് ഇപ്രകാരം വളരെ ശ്രേഷ്ഠകരമായ അവസ്ഥയിൽ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു. ഒരിക്കലും മൃഗത്തിന് ആത്മാവില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ പകർന്നു തന്നുകൊണ്ട് ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവിക അവസ്ഥയിൽ മുൻപോട്ട് പോകുവാൻ സത്യവും നീതിയും നിർമ്മലതയും എന്തെന്ന് മനസ്സിലാക്കി ഒരു പുതിയ ജീവിതം അനുഭവിച്ച് മുൻപോട്ട് പോകുവാനാണ് ദൈവം നമ്മെ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കി അപ്രകാരം ദൈവവചനാടിസ്ഥാനത്തിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവമേ എൻ യേശുവേ, നിത്യനാം ദൈവമേ എൻ യേശുവേ, സൃഷ്ടാവാം ദൈവമേ എൻ യേശുവേ, നിത്യനാം ദൈവമേ എൻ യേശുവേ, ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദായകനേ, കർത്താതി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം. അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാം ദൈവമേ, അങ്ങേ.